ഒരിടവേളയ്ക്ക് ശേഷം തിയേറ്ററുകളിലെത്തുന്ന മമ്മൂട്ടിയുടെ മാസാക്ഷൻ ചിത്രമാണ് ടർബോ. തിയേറ്ററുകളിലെത്തിയ ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ചിത്രത്തിന്റെ പ്രധാന ഹൈലൈറ്റ് മമ്മൂട്ടിയുടെ ഫൈറ്റ് രംഗങ്ങളാണ്. ഇപ്പോഴിതാ ചിത്രത്തിലെ മമ്മൂട്ടിയുടെ പ്രകടനത്തെ പ്രശംസിച്ച് സംവിധായകൻ എം പത്മകുമാർ രംഗത്തെത്തിയിരിക്കുകയാണ്. 20ഓ 30ഓ കൊല്ലം കൂടി കഴിഞ്ഞാലും ഇതേ മമ്മൂട്ടി ഇതിലേറെ എനർജിയോടെ ഇവിടെ ഉണ്ടായാലും അത്ഭുതമില്ലെന്നാണ് സംവിധായകൻ പറയുന്നത്. യുവതലമുറ പോലും ചെയ്യാൻ മടിക്കുന്ന കഠിനമായ ആക്ഷൻ രംഗങ്ങൾ ചെയ്ത് കയ്യടി നേടാൻ മമ്മൂട്ടി മാത്രമേ തങ്ങൾക്കുള്ളൂവെന്നും അദ്ദേഹം പറയുന്നു. 2014-ലാണ് രാജാധിരാജ കണ്ടിറങ്ങുമ്പോൾ തിങ്ങി നിറഞ്ഞ ആൾക്കൂട്ടത്തിൽ നിന്ന് ഒരു കമന്റ്, ഇനിയൊരു 5ഓ 6ഓ കൊല്ലം കൂടി, പിന്നെ ഇത്തരം ആക്ഷൻ സംഭവങ്ങളൊന്നും മമ്മൂട്ടിയിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട, പിന്നെ നല്ല അച്ഛൻ അപ്പൂപ്പൻ റോളുകളൊക്കെ ചെയ്യാം. അതും കഴിഞ്ഞ് 10 വർഷമായി. ഇന്നലെ രാത്രി നിറഞ്ഞു കവിഞ്ഞ സദസ്സിൽ ടർബോ കണ്ടിറങ്ങുമ്പോൾ കേട്ടു മറ്റൊരു കമന്റ്, ഓ ഈ പ്രായത്തിലും എന്തൊരു എനർജി, ഇനിയും ഒരു 10 കൊല്ലം കഴിഞ്ഞ് മറ്റൊരു ടർബോ വന്നാലും അതിശയിക്കണ്ട. അതൊന്ന് തിരുത്തിയാൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നി. പത്തല്ല സുഹൃത്തെ, 20ഓ 30ഓ കൊല്ലം കൂടി കഴിഞ്ഞാലും ഇതേ മമ്മൂട്ടി ഇതിലേറെ എനർജിയോടെ ഇവിടെ ഉണ്ടായാലും അത്ഭുതമില്ല. അത് ഞങ്ങളുടെ മമ്മൂട്ടിക്ക് മാത്രമുള്ള സിദ്ധിയാണ്. ആ മഹാമനസ്സിന്, ആ അർപ്പണത്തിന്, ആ നടന വൈഭവത്തിന് കാലം കനിഞ്ഞു നൽകിയ അനുഗ്രഹമാണ്. നൻപകൽ നേരത്ത് മയക്കവും കാതലും ബ്രഹ്മയുഗവും ചെയ്ത അനായാസതയോടെ യുവതലമുറ പോലും ചെയ്യാൻ മടിക്കുന്ന കഠിനമായ ആക്ഷൻ രംഗങ്ങളും ചെയ്ത് കയ്യടി നേടാൻ ഞങ്ങൾക്കൊരു മമ്മൂക്കയുള്ളൂ, ഒരേ ഒരു മമ്മൂക്ക.